സെക്കൻഡുകൾ കൊണ്ടെടുക്കുന്ന തീരുമാനം മതി ജീവിതം മാറിമറിയാനെന്ന് മനസ്സിലാക്കി തന്ന ഒരു ദിവസത്തിലൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. നീതു രാവിലെ വിളിച്ചെഴുന്നേൽപ്പിച്ചപ്പോഴാണ് ട്രിവാൻഡ്രത്തുള്ള ഹോട്ടലിലാണ് ഞാൻ കിടക്കുന്നതെന്നുള്ള കാര്യം ഓർത്തത് തന്നെ. നീതുവിന്റെ ഡിഫാമിന്റെ കോട്ട് സെറമണി അറ്റൻഡ് ചെയ്യാനാണ് ഞങ്ങൾ ട്രിവാൻഡ്രത്തെത്തിയത്. എന്നാൽ ഫംഗ്ഷന് ഞാനും വെങ്കിട്ടും പോകുന്നില്ല. ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാനുള്ള പെർമിഷൻ നീതുവിന് മാത്രമാണുള്ളത്. വെങ്കിട്ടിനെ നോക്കാനുള്ള നിർദ്ദേശങ്ങൾ തന്ന് നീതു നേരെ ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലത്തേക്ക് പോയി. വെങ്കിട്ട് ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. എന്നാൽ പിന്നെ വെങ്കിട്ടിനൊരു കമ്പനി കൊടുത്തേക്കാമെന്ന് ഞാനും കരുതി. ഒൻപത് മണിയോടെ വെങ്കിട്ടെന്നെ വിളിച്ച് എഴുന്നേൽപ്പിച്ചപ്പോഴാണ് രണ്ടാമത്തെ ഉറക്കത്തിൽ നിന്ന് ഞാൻ എഴുന്നേറ്റത് തന്നെ. ഉറക്കം എഴുന്നേറ്റൊന്ന് റിലാക്സ് ചെയ്തിരുന്നു. ശേഷം ഒന്ന് ഫ്രഷപ്പ് ആകാനായി നേരെ വാഷ്റൂമിലേക്ക്. ഫ്രഷപ്പ് ആയതിനു ശേഷം ഡ്രസ്സപ്പ് ചെയ്തു. ഇനി അടുത്ത ലക്ഷ്യം ബ്രേക്ക്ഫാസ്റ്റ് ആണ്. വെങ്കിട്ടിനെയും എടുത്ത് ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിന്റെ തന്നെ റെസ്റ്റോറൻറ്റിലേക്ക്. ബുഫേ ബ്രേക്ക്ഫാസ്റ്റാണ് റെസ്റ്റോറൻറ്റിലുള്ളത്. ഞാനെടുത്തത് പൂരിയും കറിയാണ്. വെങ്കിട്ടിനായി എടുത്തത് ഇഡലിയും ബട്ടറും ജാമുമാണ്. ഞാൻ ഇരുന്നും നിന്നുമൊക്കെയാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. വെങ്കിട്ടാവട്ടെ ഓടിയാണ് കഴിക്കുന്നത്. ഒരു വാ ഇഡലി എടുത്തതിന് ശേഷം റെസ്റ്റോറൻറ്റിലൂടെ മൊത്തത്തിലൊന്ന് വെങ്കിട്ട് ഓടും. ഒന്ന് കറങ്ങി വന്ന് അടുത്ത വാ എടുത്തിട്ട് പോവും. ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് തിരിച്ച് റൂമിലെത്തി. വെങ്കിട്ടിന് ടോയ്സിനേക്കാളും ഇഷ്ടം ബുക്സാണ്. വെറുതെ പടങ്ങൾ കാണാൻ തന്നെ. ബുക്സും എടുത്ത് ആശാൻ കളി തുടങ്ങി. കണ്ണാടി ആശാനൊരു വീക്ക്നെസ് ആണ്. വെങ്കിട്ടിന്റെ സ്പെഷ്യൽ ഫുഡെല്ലാം കൃത്യസമയത്ത് ആശാൻ കഴിക്കുന്നുണ്ട്. പിന്നെ കളിയായി ചിരിയായി സമയം പോയത് അറിഞ്ഞില്ല. ഉച്ചയടുത്തതോടെ ഫംഗ്ഷനും കഴിഞ്ഞ് നീതു എത്തി. നീതുവിനെ കണ്ടതോടെ വെങ്കിട്ട് എക്സ്ട്രാ ഹാപ്പിയായി. സർട്ടിഫിക്കറ്റും കോട്ടും ടാഗും എല്ലാമായിട്ടാണ് നീതു എത്തിയിട്ടുള്ളത്. കോട്ടും ടാഗും എല്ലാം ഇട്ട് അമ്മയച്ഛനെ എല്ലാം വീഡിയോ കോൾ ചെയ്യാനുള്ള തിരക്കിലാണ് നീതു. പഠനം തുടരാനുള്ള തീരുമാനം പെട്ടെന്നെടുത്തതായിരുന്നു. കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് കരുതിയതുമല്ല. ഇതിനിടയിൽ യാത്രകൾ, പ്രഗ്നൻസി എല്ലാം അതിന്റെ വഴിക്ക് തന്നെ നടന്നു. മനസ്സുണ്ടെങ്കിൽ എല്ലാം നടത്താവുന്നതേ ഉള്ളെന്ന് നീതു തെളിയിച്ചു. ഭാര്യയോട് ഒരുപാട് ബഹുമാനം തോന്നിപ്പോകുന്ന നിമിഷങ്ങൾ. ഒരു മണിയോടെ ലഗേജെല്ലാം പാക്ക് ചെയ്ത് വണ്ടിയിലാക്കി. ഹോട്ടലിൽ നിന്നും ചെക്കൗട്ട് ചെയ്തിറങ്ങി. ഇനി നേരെ പോകുന്നത് Kanyakumari യിലേക്കാണ്. ട്രിവാൻഡ്രത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ തീരുമാനിച്ചതായിരുന്നു Kanyakumari കൂടി കവർ ചെയ്തിട്ട് പോകാമെന്ന്. വണ്ടിയിൽ കയറിയപ്പോൾ തൊട്ട് നീതു നല്ല കലിപ്പിലാണ്. വേറൊന്നുമല്ല, നല്ല വിശക്കുന്നുണ്ട് ആൾക്ക്. രാവിലെ എന്തൊക്കെയോ വാരി വലിച്ചു കഴിച്ചിട്ട് ഇറങ്ങിയതാണ് ഫംഗ്ഷന് വേണ്ടിയിട്ട്. വിശന്നു കഴിഞ്ഞാൽ നീതു വേറൊരാളായിട്ട് മാറും. ഇതെനിക്കറിയാവുന്നത് കൊണ്ട് തന്നെ വഴിയരികിൽ കണ്ട ഒരു റെസ്റ്റോറൻറ്റിൽ വണ്ടി നിർത്തി കൊടുത്തു. വെങ്കിട്ട് വണ്ടിയിൽ കയറിയപ്പോൾ തന്നെ നല്ല ഉറക്കമായിരുന്നു. വെങ്കിട്ട് ഉറങ്ങുന്നത് കൊണ്ട് തന്നെ നീതുവിനോട് ആദ്യം പോയി കഴിച്ചോളാൻ പറഞ്ഞു. കാര്യമായിട്ടൊന്നും കഴിച്ചില്ലെന്ന് തോന്നുന്നു. പെട്ടെന്ന് തന്നെ തിരിച്ചെത്തി എന്നോട് പറഞ്ഞത് വിശക്കുന്നില്ലെങ്കിൽ പോകുന്ന വഴിക്ക് വേറെ ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കാമെന്നായിരുന്നു. ആയിക്കോട്ടെ എന്ന് ഞാനും പറഞ്ഞു. Kerala Tamil Nadu border just cross ചെയ്തതും കളിയിക്കവള എന്ന് പറയുന്ന സ്ഥലത്തൊരു ഹോട്ടൽ കണ്ടുകൊണ്ട് വണ്ടി ഒതുക്കി. നീതു കുറച്ചു മുമ്പ് കഴിച്ചതുകൊണ്ട് തന്നെ വണ്ടിയിൽ തന്നെ ഇരുന്നു. ഊണ് കഴിക്കാനായി ഞാൻ നേരെ റെസ്റ്റോറൻറ്റിലേക്ക്. tamilnadu ട്ടിലേക്ക് കയറിയതുകൊണ്ടാവാം ഇലയിട്ടുള്ള ഊണാണ് കിട്ടിയത്. തരക്കേടില്ലാത്ത ഊണായിരുന്നു. kerala മീൽസ് തന്നെ. കൂട്ടത്തിലൊരു ഫിഷ് ഫ്രൈയും പറഞ്ഞു. ഊണിനും ഫിഷ് ഫ്രൈക്കും കൂടി മുന്നൂറ്റി നാൽപ്പത് രൂപയാണായിട്ടുള്ളത്. എനിക്ക് കിട്ടിയത് മട്ടേരിയാണെന്നറിഞ്ഞതോടെ നീതുവിന് ഒന്നുകൂടെ കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. കാരണം മുമ്പ് കയറിയ കടയിൽ നിന്നും കാര്യമായിട്ടൊന്നും കഴിക്കാൻ പറ്റിയില്ലെന്നാണ് പറഞ്ഞത്. ഊണും കഴിച്ച് വെങ്കിട്ടിനൊരൽപ്പം റൈസ് പാഴ്സലും ചെയ്തെടുത്തു. വെങ്കിട്ടിൻ്റെ അടുത്ത ചോറിന് പ്രത്യേകിച്ച് പൈസയൊന്നും ആയില്ല. ഊണും കഴിച്ച് Kanyakumari യിലേക്കുള്ള യാത്ര തുടർന്നു.
അത്യാവശ്യം നല്ല ചൂടുണ്ട്. മൂന്ന് മണി കഴിഞ്ഞതോടെ പനനൊങ്കിട്ട് വിൽക്കുന്നത് കണ്ടുകൊണ്ട് വണ്ടി വഴിയരികിൽ ഒതുക്കിയതാണ്. നൊങ്കിന് കാര്യമായിട്ട് ടേസ്റ്റ് ഒന്നും ഇല്ലെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പിന്നെ വിടാൻ തോന്നില്ല. കണ്ടിട്ടൊരെണ്ണം വാങ്ങാതെ പോയാലും ഒരു ബുദ്ധിമുട്ടാണ്. എന്തായാലും കട്ട് ചെയ്ത് രണ്ട് നൊങ്ക് പാഴ്സൽ ചെയ്ത് തരാൻ പറഞ്ഞു. ഇതിപ്പോൾ നൊങ്ക് വിൽക്കുന്ന കടയിൽ കണ്ടതാണ്. മുളച്ച തേങ്ങയാണ്. വിൽപ്പനയ്ക്ക് ഉദ്ദേശിച്ചിരിക്കുന്നത് തേങ്ങയല്ല, തേങ്ങയ്ക്കുള്ളിലെ പൊങ്ങാണ്. എന്നാൽ ഏറ്റവും വലിയ രസം സ്റ്റിക്കറെല്ലാം ഒട്ടിച്ച് ബ്രാൻഡ് ചെയ്തിട്ടാണ് ഈ സാധനം വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. എന്താല്ലേ, പണ്ടൊക്കെ വീണ് മുളച്ച് കിടന്നിരുന്ന സാധനം ബ്രാൻഡ് ചെയ്ത് വിൽക്കാൻ വെച്ചിരിക്കുന്നു. വിലയാവട്ടെ എഴുപത് രൂപയാണ്. ഇതിപ്പോൾ തേങ്ങയായിട്ട് തന്നെ വിൽക്കാൻ വെച്ചിരുന്നെങ്കിൽ മുപ്പത് രൂപ വല്ലതും കിട്ടിയേക്കാം. തേങ്ങ മുളച്ചതുകൊണ്ട് അതിൻ്റെ വില ഇരട്ടിക്കും മണ്ടയിലായിരിക്കുന്നു. അറുപത് രൂപ നൽകി രണ്ട് നൊങ്കും പാഴ്സൽ വാങ്ങി യാത്ര തുടർന്നു. വഴിയരികിൽ കണ്ടതാണ്. ജാമ്പയ്ക്കയാണ് ഇവിടെ വിൽക്കാൻ വെച്ചിരിക്കുന്നത്. ഇതൊക്കെ കണ്ട എങ്ങനെ വാങ്ങാതിരിക്കാൻ തോന്നും? ഒരു കിലോ ജാമ്പയ്ക്കയ്ക്ക് നൂറ്റി നാൽപ്പത് രൂപയാണ് വില. അര കിലോ ജാമ്പയ്ക്ക വാങ്ങി. ഇതൊക്കെ നമ്മുടെ നാട്ടിലും സാധ്യമായിട്ടുള്ള ബിസിനസ് ആശയങ്ങളാണ്. വെറുതെ പോകുന്ന ജാമ്പയ്ക്ക എല്ലാം പറിച്ച് വഴിയരികിൽ വെച്ച് വിറ്റാൽ എന്തായാലും കച്ചവടം നടക്കും. അല്ലെങ്കിലും തമിഴ്നാട്ടുകാരെ കഴിഞ്ഞിട്ടേ ഉള്ളൂ കച്ചവടത്തിന് വേറെ ആൾക്കാർ. ജാമ്പയ്ക്കായും വാങ്ങി യാത്ര തുടർന്നു. പുതിയതായി ഏതോ ക്ഷേത്രം പണിയുന്നതാണെന്ന് തോന്നുന്നു. ഓലയെല്ലാം വെച്ച് മറച്ചിട്ടുണ്ട്. പോകുന്ന വഴികളിലെല്ലാം തനി നാടൻ കാഴ്ചകളും കാണാനുണ്ട്. ഇവിടെ ഇതാ ഒരു കൊച്ചു കടയാണ്. ഓലയെല്ലാം മേഞ്ഞ് വർഷങ്ങൾ പഴക്കമുള്ള കടയാണെന്ന് തോന്നുന്നു. കടയിലിരിക്കുന്നതൊരു പ്രായമായ അമ്മയാണ്. കടയോട് ചേർന്നുള്ള മരത്തിന് തറയെല്ലാം കെട്ടി എത്ര മനോഹരമാണ് ഇവിടമെല്ലാം കാണാൻ. വഴിയരികിൽ കണ്ടതാണ്. കുറേയേറെ തൊട്ടിലുകൾ കെട്ടിയിട്ടിരിക്കുന്നത് കണ്ടുകൊണ്ട് ശ്രദ്ധിച്ചതാണ്. ഏതോ ക്ഷേത്ര പരിസരമാണ്. ക്ഷേത്രത്തിനോട് ചേർന്നുള്ള മരത്തിലാണ് തൊട്ടിലുകൾ കെട്ടിയിട്ടിരിക്കുന്നത്. സംഭവം എന്താണെന്ന് അവിടെ കണ്ട ആളിനോട് തന്നെ തിരക്കി. ഈ ക്ഷേത്രത്തിൽ കുട്ടികളുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിച്ചിട്ട് പോകുന്ന ആൾക്കാർ കുട്ടികളുണ്ടായതിനു ശേഷം വന്ന് കെട്ടുന്ന തൊട്ടികളാണിവയെല്ലാം. ഇവിടെ പ്രാർത്ഥിച്ച് ഇത്രയും കുട്ടികൾ ഉണ്ടായിട്ടാണോ ഇത്രയും തൊട്ടികൾ കെട്ടിയിരിക്കുന്നത്? അറിയില്ല. ക്ഷേത്ര പരിസരത്തെ കാഴ്ചകളും കണ്ട് ഞങ്ങൾ യാത്ര തുടർന്നു. നാലരയോടെ Kanyakumari യിലെത്തി. നേരെ Kanyakumari യിൽ നിന്ന് ഞങ്ങൾക്ക് താമസിക്കാനായി ബുക്ക് ചെയ്തിട്ടുള്ള ഹോട്ടലിലേക്ക്. Kanyakumari ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ചെറിയ കക്കകൾ കൊണ്ടുള്ള മാലയിട്ടാണ് സ്വീകരണം. ചെക്കിൻ നടപടികൾ പൂർത്തിയാക്കി നേരെ റൂമിലേക്ക്. മനോഹരമായിട്ടുള്ള വലിയ റൂമാണ് കിട്ടിയിട്ടുള്ളത്. വെള്ളവും സ്നാക്സും മിനി ഫ്രിഡ്ജും ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും റൂമിൽ തന്നെയുണ്ട്. റൂമിൽ നിന്നാൽ കടൽ കാണാൻ പറ്റുന്നുണ്ട്. Kanyakumari യിലുള്ള Annai റിസോർട്ട്സിലാണ് ഞങ്ങൾ ഈ റൂം എടുത്തിട്ടുള്ളത്. നമ്പരാണ് ചുവടെ കൊടുത്തിരിക്കുന്നത്. ട്രിവാൻഡ്രത്തെ ഫംഗ്ഷനും കഴിഞ്ഞ് നേരെ Kanyakumari യിലേക്ക് പുറപ്പെട്ടതാണ്. നീതു ശരിക്കും മടുത്തെന്ന് തോന്നുന്നു. വെങ്കിട്ടാണെങ്കിൽ ഇപ്പോഴും ഫുൾ ഓണാണ്. അല്പനേരത്തെ വിശ്രമം. വിശ്രമത്തിന് ശേഷം Kanyakumari കാണാൻ ഇറങ്ങിയതാണ്. റിസോർട്ടിൽ നിന്നും നടക്കാനുള്ള ദൂരം മാത്രമാണ് Kanyakumari യിലെ പ്രധാന ഭാഗങ്ങളിലേക്കെന്നാണ് പറഞ്ഞത്. വെങ്കിട്ടിനാണെങ്കിൽ നടക്കാനാണിപ്പോൾ ഏറെ ഇഷ്ടം. എടുത്താലും നമ്മുടെ കയ്യിലിരിക്കാൻ ആശാന് വലിയ മടിയാണ്. വന്നപ്പോൾ കണ്ടതുപോലെ ഒന്നുമല്ല റിസോർട്ട്. അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. എവിടെ നോക്കിയാലും നല്ല ഫോട്ടോ പോയിന്റുകളാണ്. നീതു ശരിക്കും മുതലാക്കുന്നുണ്ട്. റിസോർട്ടിന്റെ പുറകിലേക്ക് ഇറങ്ങിയാൽ ബീച്ചാണെന്നാണ് പറഞ്ഞത്. എന്നാൽ പുറകോട്ടിറങ്ങാൻ തന്നെ നല്ല നടപ്പുണ്ടെന്ന് തോന്നുന്നു. ഭാഗ്യത്തിന് വഴിയിൽ വെച്ചൊരു ബഗ്ഗി കിട്ടി. റിസോർട്ടിന്റെ തന്നെ വണ്ടിയാണ്. ബഗ്ഗി കിട്ടിയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ബീച്ചിനടുത്തെത്തി. സമയം ആറു മണി കഴിഞ്ഞിരിക്കുന്നു. വെങ്കിട്ടിന് ഓട്ടോ എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. ഓട്ടോ എവിടെ കണ്ടാലും ആശാൻ നിന്നു നോക്കും. സമയം ആറു മണി കഴിഞ്ഞിരിക്കുന്നു. വാക്വേ എല്ലാം സജീവമായി വരുന്നതേയുള്ളൂ. അസ്തമയം കാണാനായി വാക്വേയുടെ സൈഡിലുള്ള ഇരിപ്പിടങ്ങളിലെല്ലാം ആൾക്കാർ സ്ഥാനം പിടിച്ചിരിക്കുന്നു. Kanyakumari യിലെത്തിയവരിൽ കൂടുതലും മലയാളികളാണെന്ന് തോന്നുന്നു. എവിടെ നോക്കിയാലും മലയാളികളാണ്. വാക്വേയുടെ ഇരുവശങ്ങളിലും ധാരാളം കടകളാണ്.
കളിപ്പാട്ട കടകളും മീൻ ഫ്രൈ ചെയ്ത് നൽകുന്ന കടകളും പലതരം വിനോദങ്ങൾക്ക് വേണ്ടിയുള്ള ഏരിയയും എല്ലാമുണ്ട്. ഇതിപ്പോൾ റിങ്ങെറിഞ്ഞ് സമ്മാനം നേടുന്ന കളിയാണ്. അൻപത് രൂപ നൽകിയാൽ ഏഴോ എട്ടോ റിങ് കിട്ടും. അൻപത് രൂപ വാങ്ങി റിങ് വാങ്ങി ഏഴെട്ട് തവണ എറിഞ്ഞിട്ടും എനിക്കൊന്നും കിട്ടിയില്ല. നീതുവും പരീക്ഷിച്ചെങ്കിലും കാര്യമൊന്നും ഉണ്ടായില്ല. Kanyakumari യിൽ സാധനങ്ങൾക്കൊക്കെ വളരെ വിലക്കുറവാണ്. ഇതിപ്പോൾ ഈ കൂളിംഗ് ഗ്ലാസിനൊക്കെ അൻപത് രൂപ മാത്രമാണ് വില. ഇത്രയും വിലക്കുറവിൽ സാധനങ്ങൾ ലഭിക്കുന്ന ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ഇന്ത്യയിൽ വേറെ ഉണ്ടോ എന്ന് സംശയമാണ്. അത്രമാത്രം വിലക്കുറവാണ് ഇവിടെ. ഒടുവിൽ നടന്ന് ഞങ്ങൾ Kanyakumari യിലെ ക്ഷേത്ര പരിസരത്തെത്തി. ബീച്ചിനോട് ചേർന്ന് തന്നെയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. രാവിലെയും വൈകുന്നേരവും Kanyakumari യിൽ ഏറ്റവും അധികം ആൾക്കാർ എത്തിച്ചേരുന്നത് ഈ ക്ഷേത്ര പരിസരത്താണ്. ധാരാളം കടകൾ, ധാരാളം സഞ്ചാരികൾ, മനോഹരമായ സായാഹ്നം. ഇതിനിടയ്ക്ക് നീതുവിന്റെ വകയായി കോമഡികൾ വന്നുകൊണ്ടേയിരുന്നു.
വിവേകാനന്ദന്റെ.
വിവേകാനന്ദന്റെ ആ കാണുന്നത് വിവേകാനന്ദ സ്വാമികളുടെ പ്രതിമയാണെന്നാണ് നീതു പറയുന്നത്. എന്താ അല്ലേ, ഇതിനു മുമ്പ് നീതു Kanyakumari യിൽ വന്നിട്ടുണ്ട്. എന്നിട്ടാണ് ഈ പറഞ്ഞതെന്ന് ഓർക്കണം. മണ്ണ് കണ്ടതോടെ വെങ്കിട്ടിന് ആവേശമായി. ആശാൻ നമുക്കൊന്നും പിടിതരാതെ ഓട്ടത്തോട് ഓട്ടമാണ്. ഈ കൽമണ്ഡപം ഒരു പ്രത്യേക ഫീലാണ്. ഇവിടെ വൈകുന്നേരം വന്ന് കടൽക്കാറ്റേറ്റിരിക്കാൻ ഒരു പ്രത്യേക സുഖം തന്നെയാണ്. Kanyakumari യിൽ പുതിയതായിട്ട് വന്നിട്ടുള്ള ഗ്ലാസ് ബ്രിഡ്ജാണ് ആ കാണുന്നത്. ബോട്ടിൽ കയറി വേണം അവിടേക്ക് പോകാൻ. ദേവി Kanyakumari യുടെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പാറയും തിരുവള്ളുവറുടെ സ്റ്റാച്ചു സ്ഥിതി ചെയ്യുന്ന പാറയും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ടാണ് ഗ്ലാസ് ബ്രിഡ്ജ് വന്നിരിക്കുന്നത്. കടലിൽ ഇറങ്ങാൻ പറ്റുന്ന ചെറിയൊരു തീരമാണ് Kanyakumari ക്കുള്ളത്. സഞ്ചാരികൾ തീരത്തിറങ്ങി നിൽക്കുന്നു. കടൽക്കാറ്റുമേറ്റ് അല്പനേരം മണ്ഡപത്തിലിരുന്നതിന് ശേഷം പ്രദേശമെല്ലാം ഒന്ന് ചുറ്റി നടന്ന് കാണാൻ തീരുമാനിച്ചു. വഴിയരികിൽ കണ്ട കച്ചവടക്കാരന്റെ കയ്യിൽ നിന്നും ഒരു ബബിൾ സ്റ്റിക്ക് വാങ്ങി. കടൽക്കാറ്റിൽ ബബിൾസുമുണ്ടാക്കി വെങ്കട്ടിനെ കളിപ്പിച്ചു നിൽക്കുമ്പോഴാണ് കുറേയേറെ കുട്ടികൾ കൂടെ കൂടിയത്. എല്ലാവരും ബബിൾസ് പൊട്ടിച്ച് കളിക്കാനാണ് കൂടെ കൂടിയത്. കുറച്ചു സമയം തീരത്ത് നിന്ന് കുട്ടികളെ കളിപ്പിച്ചതിന് ശേഷം സ്റ്റിക്ക് കുട്ടികൾക്ക് നൽകി ഞങ്ങൾ നടന്നു. വഴിയരികിൽ കണ്ടതാണ് മീൻ ഫ്രൈ ചെയ്ത് നൽകുന്ന കുറച്ചേറെ തട്ടുകടകൾ. പലതരത്തിലുള്ള ഫിഷ് ഫ്രൈകൾ ലൈവായി ഫ്രൈ ചെയ്ത് നൽകുന്ന കടകളാണ്. എന്തോ എനിക്ക് ഫിഷ് ഫ്രൈ കഴിക്കാൻ തോന്നിയില്ല. വഴിയരികിൽ കണ്ട ഒരു കടയിൽ വെങ്കിട്ടിന് എന്തെങ്കിലും ടോയ്സ് വാങ്ങാനായി കയറിയതാണ്. ഈ ബോളാണ് ആശാൻ ഇഷ്ടപ്പെട്ടത്. നൂറ്റി അൻപത് രൂപ മാത്രമാണ് ഇതിന്റെ വില ഇവിടെയുള്ളത്. എനിക്ക് തോന്നുന്നില്ല ഇത് നമ്മുടെ നാട്ടിൽ നൂറ്റി അൻപത് രൂപയ്ക്ക് കിട്ടുമെന്ന്. ബോളും വാങ്ങി ഇനി ഹോട്ടലിലേക്ക് തന്നെ മടങ്ങാമെന്ന് തീരുമാനിച്ചു. ഹോട്ടലിലേക്ക് നടക്കാനുള്ള ദൂരമേ ഉള്ളെങ്കിലും നടക്കാനുള്ള എനർജി ബാക്കിയില്ല. വഴിയരികിൽ കണ്ട ഒരു ഓട്ടോയും വിളിച്ച് നേരെ ഹോട്ടലിലേക്ക്. മനോഹരമായ Kanyakumari യുടെ കാഴ്ചകളും കണ്ട് തിരിച്ച് ഹോട്ടലിലെത്തി. ഇനി നാളെ രാവിലെ തന്നെ Kanyakumari കറങ്ങാനായി ഇറങ്ങണം. യാത്രകൾ തുടരുകയാണ്.